ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ആ, ഭയങ്കര സട്ടിൽ ഹ്യൂമറാണ്.
ഉം.
അതിനകത്ത് സ്ലാപ്സ്റ്റിക് പരിപാടി ഇല്ല.
ഉം, ഉം.
If you see all characters, ഇപ്പം എൻ്റെ ക്യാരക്ടറാണല്ലോ കുറച്ചുകൂടെ ഇപ്പം സി അയാൾ നമുക്ക് ഫസ്റ്റ് ലുക്കിൽ ഈ പ്രസന്നൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ മണ്ടനാന്ന് ഫീൽ ചെയ്യും.
ഉം.
പക്ഷെ അയാൾ പറയുന്ന പോയിന്റ്സ് ഒക്കെ ഭയങ്കരമാണ്. അതായത് ആ, മകൻ റഷ്യയിൽ വർക്ക് ചെയ്യുവാണ്, അച്ഛനിവിടെ ഒറ്റയ്ക്കാണ്. അച്ഛൻ ഓടയിൽ വീണു, നടന്നു പോയപ്പോഴത്തേക്ക് ബാലൻസ് തെറ്റി വീണു.
ഉം. ഉം.
ആ ആ, കിടപ്പ് സമയത്ത് ആ, അനന്തരവനായ ഞാൻ മരുന്ന് കൊടുത്തോട്ട് പറയുകയാണ്, നന്നായി ഞാൻ മകനെ പോലെ എഞ്ചിനീയറിംഗ് ഒന്നും പഠിച്ച് പാസ്സാകാഞ്ഞതെന്ന്.
റഷ്
അയാൾ വളരെ സീരിയസ് ആയിട്ട് പറയുന്നത് കറക്റ്റാണ്.
പൊളിറ്റിക്കലുമാണ്.
ആ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ എന്താണ് എൻ്റെ അച്ഛനമ്മയൊക്കെ ഓട വീണ് ചത്തേനെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഈ ആ ഒരു തമാശ ജീവിതത്തിൽ ഞാൻ ആക്ച്വലി അമ്മയോടും അച്ഛനോടൊക്കെ ഞാനിങ്ങനെ കോമഡി ആയിട്ട് പറയാറുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വൈഫിൻ്റെ റിലേറ്റീവ്സ് രണ്ട് മക്കളാണ്, അവർ പ്രായമായ ആൾക്കാരാണ്. ഈ രണ്ട് മക്കൾ രണ്ടുപേരും ഔട്ട് ഓഫ് ഇന്ത്യയാണ്. അപ്പം ആ, രണ്ടുപേർക്കും ആ, വയസ്സായതിൻ്റെതായ ശ്വാസം മുട്ടലും ആ, മുട്ടുവേദന അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. രണ്ട് രണ്ടുപേരും വീട്ടിലില്ല. ആ, അപ്പം ആ, ആരെങ്കിലുമൊക്കെ ആയിട്ട് ഒക്കെയാണ് ആ, നോക്കുന്നതും, അല്ലെങ്കിൽ ഇപ്പം ഹസ്ബൻഡ് അഡ്മിറ്റ് ആവുകയാണെങ്കിൽ വൈഫ് ബൈസ്റ്റാൻഡർ, വൈഫ് അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ഹസ്ബൻഡ് ബൈസ്റ്റാൻഡർ, അങ്ങനെ ഒരു ഇതാണ്. അപ്പം ഞാൻ തമാശയ്ക്ക് ഞാൻ ആ, എൻ്റെ അച്ഛനമ്മയോട് ഞാൻ പറയാറുണ്ടായിരുന്നു, അന്ന് നിങ്ങൾ എന്നോട് പഠിക്കാൻ വേണ്ടി പറഞ്ഞ ഒരുപാട് എന്നെ ചീത്ത വിളിക്കില്ലായിരുന്നോ? ചീത്ത വിളിച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ ഉഴപ്പിയകാരനാണ് ഇന്നിപ്പോൾ ഞാൻ ഇന്ത്യ വിട്ടിട്ട് എനിക്ക് വേറൊരു ജോലി കിട്ടാഞ്ഞത്.
കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്.
പ്രശ്നമാണത്.
എന്ന് വെച്ചാൽ പ്രായമായ അച്ഛനും അമ്മയും നാട്ടിലും ആ, ബാക്കി എല്ലാവരും പുറത്തും ഉണ്ടാകുന്ന ഒരു പ്രശ്നം.
അതെ, ഇപ്പം നാഗ്പൂരിൽ ഞങ്ങൾ കുറേ മലയാളി ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പം അങ്കിൾമാരും ആൻറ്റിമാരൊക്കെ അവരൊക്കെ റിട്ടയർമെൻറ്റിന് ശേഷം ഇവിടെ വന്ന് സെറ്റിലായി. മിക്കവാറും പേരുടെ മക്കളൊക്കെ പുറത്താണ്.
ഉം.
അപ്പോൾ ഈ ആ, ഇടയ്ക്ക് അമ്മ അങ്ങോട്ട് വിളിക്കും, അമ്മ- അമ്മ ഇങ്ങോട്ട് വിളിക്കും. അപ്പം ആ, ഇതാണ് ഓരോ അസുഖങ്ങൾ വരുമ്പോഴത്തേക്ക് അടുത്താരും ഇല്ല, പിന്നെ റിലേറ്റീവ്സിനെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പറയും, അമ്മ നന്നായില്ല ഞാനൊന്ന് ശരിക്കും പഠിക്കാഞ്ഞത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും യു എസിലൊക്കെ പോയി ജോലി ചെയ്തിരുന്നെങ്കിൽ ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ട്രിവാൻഡ്രത്താണ്, ആര് നോക്കിയേനെ?
ഉം.
ഇപ്പം നമ്മളിവിടെ ഉള്ളത് കാരണം അല്ലേ? അപ്പം അപ്പം ഇത് അൾട്ടിമേറ്റ്ലി ഈ പ്രസന്നൻ്റെ ഡയലോഗാണത് ആക്ച്വലി.
പ്രസന്നൻ.
പക്ഷേ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അത് അത് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ശരി, ഇത് എല്ലാവരും ജീവിതത്തിൽ പറയുന്നതായിരിക്കും അല്ലേ, ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും.
അതെ അതെ അതെ.
അപ്പോൾ Prasannan was not a മണ്ടൻ, he was very clear about things, എല്ലാ കാര്യങ്ങളും. ഏഹ് പിന്നെ ഈ പറഞ്ഞ പോലെ ഏഹ്, ആ അയാൾക്ക് ചിലപ്പോൾ ലാംഗ്വേജ് ഇപ്പം ഒരു ഇംഗ്ലീഷോ ആ, അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊന്നും ബോധം കാണില്ലായിരിക്കും.
സർക്കാസ്റ്റിക് ആയിരുന്നു പ്രസന്നൻ. ഉം.
അതാണ് റോബോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അയാൾ റോബോട്ട് എന്ന് കേൾക്കുന്നത്, അയാൾ റിസീവ് ചെയ്യുന്നത് അങ്ങനെയാണ്.
ഉം, ഉം, ഉം. ഉം.
ഏഹ് അതാണ് പിന്നെയുള്ള ബാക്കി ഡയലോഗ്സിൽ വരുന്നത്, അയാൾ എന്താണ് മനസ്സിലാക്കിയെന്നുള്ളത്.
ഉം. ഉം.
So it was a brilliantly written script.